ഇപ്പം ജീവിക്കുന്ന മരിച്ചു പോണവരാണ്.
ആ എവിടെ സ്വന്തം സ്ഥലം?
കൊളംബോ ടൗൺ.
ഏ
ഇത് കടലിനക്കര,
കടലിനക്കരെ.
കടലിനക്കര എവിടെ കൊളംബോ സിംഗള ബുദ്ധഭഗവാന്റെ സ്ഥലത്ത്.
ആ, അല്ല, സ്വന്തം സ്വദേശം എവിടെയാ? എവിടെ സ്വന്തം സ്വദേശം? മാടനടയല്ലേ തങ്ങുന്നത്?
അത് തങ്ങനെ അവിടെയാണ്.
മാടനട എവിടെയാ തങ്ങുന്നത്? ഇപ്പം എവിടെ പോകാൻ വന്ന്?
ഞാൻ ഇങ്ങനെ
അച്ഛൻ എവിടെ പോകാൻ വന്നത്? എന്തായാലും വെയിലൊക്കെ കൊള്ളുമല്ലേ അച്ഛൻ? അതുകൊണ്ടാണ് ചോദിക്കുന്നത്. അച്ഛനോട് ചോദിക്കുന്നത് സ്നേഹം കൊണ്ടാണ് ചോദിക്കുക.
ഇല്ല, ഞാൻ ഇതാ പണ്ട് ഇല്ല പണ്ട് പണ്ട് വിറവെട്ടുകാരൻ.
അച്ഛനെ കാണാൻ എപ്പോഴും അറിയാം, മൂന്ന് വീലയിലാണ്. ഇപ്പം എവിടേക്കാണ് യാത്ര?
ഇപ്പോഴാണ് ഞാൻ ഞാൻ പറഞ്ഞു, ഞാൻ ഇവിടെ ഫസ്റ്റ് പോയത് ശബരിമല അയ്യപ്പൻ്റെ, ശബരിമല അയ്യപ്പൻ്റെ അടുത്താണ് പോയത്.
ഏ എവിടാ?
ഞാനേ ഇവിടെ ഫസ്റ്റ് പോയത് ശബരിമല ഒരു ആസ്മണ പണ്ട് വിറവെട്ടുകാരൻ, വിറവെട്ട വയലോപ്പണം.
ആ,
പക്ഷേ മഹാ പത്ത് മാസം പത്ത് ജനങ്ങൾ ജീവിച്ച ആളുകൾക്ക് വേണ്ടി എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥന.
ഹെൽത്തിലൊക്കെ പോകാറുണ്ടോ? രോഗം മരുന്നൊക്കെ മേടിക്കാറുണ്ടോ?
ഏ ഞാൻ ഡിസ്ട്രിക്ട് പോകും.
മരുന്നൊക്കെ മേടിക്കാറുണ്ടോ? ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലിൽ ഇവിടെ കഷായ ഹോസ്പിറ്റലൊക്കെ ഉണ്ട്, പോകാൻ.
ഏ എവിടാ ആശ്രമം?
ആ, ആരോഗ്യമൊക്കെ എങ്ങനെയുണ്ട്? അപ്പം അവിടെ കുളിക്കുന്നിടത്ത് വെള്ളം പൊട്ടി പോകുന്നല്ലേ പങ്കിയായിട്ട്?
അത് റോഡ് സൈഡ് പൈപ്പിലാണ് കുളിക്കുന്നത്.
നല്ല വെള്ളം കിട്ടുന്നില്ലേ ചേട്ടൻ?
ആ അത് ചെറിയൊരു ദ്വാരം വെച്ചു.
അച്ഛനെ കുളിക്കാൻ വെള്ളം കിട്ടുന്നില്ലേ? പ്രിയപ്പെട്ടവരെ, ഈ അച്ഛൻ വർഷങ്ങളായിട്ട് ഭരണിക്കാവ് ക്ഷേത്രവും മാടനട മേഖലയിലും സഞ്ചരിക്കുന്ന ഒരു അച്ഛനാണ്. വയ്യാത്ത ഒരാളാണ്. മൂന്ന് വീലയിലാണ് യാത്ര. ആ വണ്ടിയെ നോക്കി വെച്ചോട്, വണ്ടിയെ നോക്കി വെച്ചോട്, ആ വണ്ടിയെ നോക്കിയോട്. അപ്പം വണ്ടി വാഹനം പോകുന്ന ഇരവിപുരം ചന്തയാണ്. ചന്തയ്ക്ക് എതിർവശമാണ് നിൽക്കുന്നത്.
എൻ്റെ സ്ഥലത്ത് ശിവലിംഗം വന്നു മഹാദേവ്
മഹാദേവ മഹാദേവൻ്റെ പേര് പറഞ്ഞാണ് പോകുന്നത്. ഇദ്ദേഹത്തിന് ഇദ്ദേഹം ഒരു ഏത് സ്വദേശിയാ? തമിഴ്നാട്ടാ? തമിഴ്നാടാ? എവിടെയാ?
ശ്രീലങ്ക സിംഹള ബൗദ്ധനാണ്.
ശ്രീലങ്ക. ശ്രീലങ്ക ശ്രീലങ്ക ശ്രീലങ്കക്കാരനാണോ?
ആ എൻ്റെ അച്ഛൻ തമിഴ്നാട്ടുകാർ, അമ്മ ശ്രീ ശ്രീലങ്കക്കാർ.
ആ ആ
ഇന്ത്യ പട്ടാളെടുക്കുമ്പോൾ ശ്രീലങ്ക പോയതാണ്. അപ്പം അമ്മ പേര് മെഗടിയമ്മ, അച്ഛനെ വിവാഹം കഴിച്ചപ്പം ലക്ഷ്മി അമ്മൻ പേര്.
അകളിയമ്മ.
ഞങ്ങളെ കുടുംബത്തിൽ അഞ്ച് പെണ്ണ് മൂന്ന്, ഞാനാ കുടുംബത്തിൽ മൂത്തത്. അപ്പം ഈശ്വരൻ
ഇവിടെ എങ്ങനെ വന്ന് പറ്റി? കൊല്ലത്ത് എങ്ങനെ വന്ന് എത്തിയത്?
അത് എൻ്റെ അച്ഛൻ മരിച്ചു പോയി, തമിഴ്നാട്ടുകാരൻ അയ്യേ എൻ്റെ അച്ഛൻ.
ആ ആ
ഞാൻ ഇവിടെ കേരളത്തിൽ ചീനിക്കൂപ്പിൽ ജോലിക്ക് വന്നതാണ്.
ആ ചീനിക്കുപ്പില, ചീനിക്കുപ്പി
ആ ചീനിക്കൂപ്പിൽ ചീനി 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 അപ്പക്കട
വെയില.
ചീനി ചീനി അലിമുക്ക് ആണപ്പാറ ചെടുപ്പട
ആ
ഏ പുണൂർ ഭാഗത്ത് അവിടെ ചീ ആ
പുനലൂർ പാലം, പുനലൂർ പാലം,
പുണൂർ പുണലൂർ ആ ആ ഭാഗത്ത് തെമ്മട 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 അലിമുക്ക് ആണപ്പ ആ അവിടെ പണ്ട് ആളുകൾ ജോലിക്ക് വരുവായിരുന്നു.
പുനലൂര് പുനലൂര് ആ പാലത്തി തെന്മല. ആ തെന്മല, പുനലൂര് തെന്മല. ആ ആ
ഞാൻ പോയി മൂന്ന് രൂപ അമ്പത് പൈസ ശമ്പളം.
ആ
കുന്താലിക്കട ഇങ്ങനെ മമ്മാട്ടിക്കടയിൽ കുന്താലിക്കട വിറ വെട്ടി എല്ലാ ജോലി പോകും. ജോലി വല്ല എനിക്ക് അറിയാവുന്നത്.
അപ്പോൾ തീർ എന്തായാലും തീർച്ചയായിട്ടും എല്ലാ പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ എപ്പോഴും വഴിയോരത്തിൽ കാണുന്ന ഒരു പ്രായം ചെന്ന വൃദ്ധനായ മനുഷ്യനാണ്.
ഇപ്പം എനിക്ക് ആമതി പിള്ളേരും ഈശ്വരൻ മങ്കു.
ഈ മനുഷ്യൻ മൂന്ന് വീലയിൽ ചവിട്ടി ഒരുപാട് ലോഡൊക്കെ ഉണ്ട്. അദ്ദേഹം ഒരു കുടുംബമാണ്. ഈ വണ്ടിക്കകത്ത് എല്ലാ ഐറ്റങ്ങളും ഉണ്ട്.
ഇത് എൻ്റെ തുണിമണി മാത്രം,
എൻ്റെ തുണികളും കാര്യങ്ങളൊക്കെയാണ് അല്ലേ?
അത് വേറെ ഇല്ല.
എന്തെങ്കിലും കഴിച്ചോ? ആഹാരമൊക്കെ എങ്ങനെയായി?
ഏ ഈ ആഹാരം ആരെങ്കിലും വാങ്ങിച്ചാലും ഞാൻ കഴിക്കും.
ആഹാരമൊക്കെ കഴിക്കുന്നുണ്ടോ? ആഹാരങ്ങളൊക്കെ മേടിച്ച് കഴിക്കണം. അപ്പോൾ തീർച്ചയായിട്ടും ചേട്ടനെ, പ്രിയപ്പെട്ടവരെ, ചേട്ടനെ കാണുന്നവർ ആഹാരം കഴിക്കാൻ എന്തെങ്കിലും നിങ്ങളെ കഴിയുന്നത് കൊടുക്കണം.
പിന്നെ കാല് രണ്ട് സ്വാ പണ്ട്
കാണുന്ന പ്രേക്ഷകർ തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ കാലൊന്നും വയ്യ, വളരെയേറെ കാലൊക്കെ വളരെ വേദനയല്ലേ?
പണ്ട് ഈ രണ്ട് കാലും സ്വാധീനമില്ല. ഈ സൂപ്പർ ഫാസ്റ്റ് ഇടിച്ച് വീണതാ.
ആ ആ
ഇവിടെ സൂപ്പർ ഫാസ്റ്റ് ഇടിച്ച് വീണ് കോട്ടയത്ത് പോണ വണ്ടി വണ്ടി മഡ്ഗാർഡിന് അടിയിലായിരുന്നു.
ആ
അവ ഇവിടുത്തെ ഓട്ടക്കാരെ പിള്ളേരെ ഡിസ്ട്രിക്ട് കൊണ്ടാക്കി.
ആണോ?
തലയിലെ
അപ്പോൾ എന്തായാലും പോയി വരാം. ചേട്ടന് ഒരുപാട് ഒരുപാട് വിശേഷങ്ങളുണ്ട്. ചേട്ടൻ എന്തായാലും ചേട്ടനെ എല്ലാവരും കാണുന്നവർ സഹായിക്കുക. ഇത്ര മാത്രമേ ഞാൻ പറഞ്ഞുകൊണ്ട് പോയി വരാം. നന്ദി, നമസ്കാരം. കെ മീഡിയയിലെ എല്ലാ പ്രേക്ഷകരും ഷെയർ ചെയ്യുക. ഈ ചേട്ടനെ കാണുന്നവർക്ക് ചായ കുടിക്കുവാൻ കാണുന്ന വഴി വെച്ച് കാണുമ്പോൾ കൊടുക്കണം. കാരണം ചേട്ടൻ ഇങ്ങനെ ആ ഇരവിപുരം മേഖലയും പിന്നെ ഭരണിക്കാവ് ക്ഷേത്രം ഈ മേഖലയിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. എപ്പോഴും തങ്ങുന്നതൊക്കെ മാടന്നട വെണ്ടർമുക്കിൻ്റെ സമീപത്താണ്. എപ്പോഴും അവിടെയാണ് ചേട്ടൻ്റെ ഒരു പൈപ്പ് വെള്ളത്തിൽ നിന്ന് കുളിക്കുന്ന രംഗങ്ങളൊക്കെ എപ്പോഴും കാണാം.
ഞാൻ ഈ കമ്പോണിയാണ് നടക്കുന്നത്. എന്നെ ഈ
അവിടെയാണ് തങ്ങുന്നത്.
ഞാൻ.
അപ്പോൾ നന്ദി, നമസ്കാരം. പോയി വരാം പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കൊക്കെ പോയി വരാം. കാണാൻ thank you.